ഞാനിപ്പോൾ ഈ പെയിൻറ്റിങ് എക്സിബിഷൻസ് കണ്ടു. ഇപ്പോൾ അധികം ആൾക്കാരും ഇപ്പോൾ മറ്റേ അക്രലിക് ഈ പറഞ്ഞ പോലെ അതിലാണ് ഒതുങ്ങി നിൽക്കുന്നത്. സാറെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൾറെഡി ഇപ്പോൾ നമ്മൾ ട്രിവാൻഡ്രം ഫൈൻ ആർട്സ് കോളേജ് കഴിഞ്ഞ് അതിൽ സിനിമ പഠനം കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം കലാസംവിധാന രംഗത്ത് വന്നിട്ടുള്ളതാണ്. സോ പല ഫിലിംസുകളും താങ്കൾ ചെയ്തിട്ടുള്ളത് അവൈലബിളും അല്ല, ഇപ്പോൾ ഓൺലൈനിൽ പോലും യൂട്യൂബിലോ കാര്യങ്ങളിലോ അവൈലബിൾ അല്ല. ഈ യൂട്യൂബിൽ എങ്ങനെയുള്ള നമുക്ക് ഈ പറയുന്ന അവാർഡ്സുകൾ കിട്ടുന്ന മൂവീസ് എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ യൂട്യൂബിൽ അവൈലബിൾ അല്ല, നമുക്ക് ഈ ഫെസ്റ്റിവലിൽ മാത്രമേ അവൈലബിൾ ആവുന്നുള്ളൂ എന്ന് പറയുന്നൊരവസ്ഥയുണ്ട്. ഇനിയിപ്പോൾ അത് ഫെസ്റ്റിവലിൽ വരാനുള്ള സാധ്യതയുണ്ടോ ഫയർ എന്നൊക്കെ പറഞ്ഞുള്ള?
ഇല്ലില്ല, ഫയറൊന്നും വരാൻ സാധ്യതയില്ല. അത് ഈ പറഞ്ഞ പോലെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഡിപ്ലോമ എന്നുള്ള മട്ടിൽ ചെയ്തിട്ടുള്ളതാണ്. അപ്പം അത് റിലീസാവുന്ന അല്ലെങ്കിൽ വർക്ക് തീരുന്നതോട് കൂടിയിട്ടുള്ള പിന്നീടുള്ള 2 കൊല്ലത്തെ ഫെസ്റ്റിവലിലൊക്കെ ആയിരിക്കും അത് മെയിനായിട്ട് വന്നിട്ട് പോവുക. പിന്നീട് ഗ്രാഫിറ്റി മീറ്റിങ്ങിൻ്റെയൊക്കെ ഒരു ഫിലിം ഫെസ്റ്റിവൽ നടന്ന സമയത്തും ആ സിനിമ ഇൻക്ലൂഡ് ചെയ്തിരുന്നു. അപ്പം അതിൻ്റെ പ്രിൻ്റ് ശരിക്കും പറഞ്ഞാൽ പൂനെയിലുണ്ട്.
ഓക്കെ, തീർച്ചയായിട്ടും. പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ക്യാൻവാസിങ്ങും കാര്യം ഇപ്പോൾ നമുക്ക് എ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇൻസ്ട്രക്ഷൻസ് ഓറിയൻറ്റഡ് ആണ്. നമ്മൾ ഇൻസ്ട്രക്ഷൻസ് കൊടുത്ത് പെയിൻറ്റിങ്സ് ചെയ്യുന്ന ഒരു പ്രോസസ്സാണ്. അപ്പോൾ ഈ ഒരു ഇത് കലാകാരന്മാരെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സോ എല്ലാവരും ആർട്ടിസ്റ്റുകളാണ്. ഇപ്പോൾ ഇൻസ്ട്രക്ഷൻസ് കൊടുത്തിട്ട് പെയിൻറ്റിങ്സ് ക്രിയേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ എല്ലാം ആർട്ടിസ്റ്റുകളാണ്. അപ്പോൾ ഇത് ഇന്ന് മാനുവലി ആയിട്ട് ചെയ്യുന്ന ആൾക്കാർ, അതായത് അവർ അവരുടെ കലവിരുത് കൈകൊണ്ടും കാര്യങ്ങളുകൊണ്ടും ചെയ്യുമ്പോൾ ഇൻസ്ട്രക്ഷൻസ് എന്ന് പറയുന്നൊരു സംഭവത്തിലേക്ക് ഇത് വരുമ്പോൾ ഏതൊക്കെ രീതിയിൽ ഇന്നത്തെ ആർട്ടിസ്റ്റുകൾ ഇത് ബാധിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
ഇതിൻ്റെ ഇപ്പം എന്താ പറയുക, എഐയുടെ കടന്നുവരവ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന ഒരു ഏരിയയാണ് അത്. പക്ഷേ ഇനി അങ്ങോട്ടുള്ള കാലത്തേക്ക് അത് തുടർന്ന് പോവുക തന്നെ ചെയ്യും. അതിനകത്ത് വേറെ മാറ്റങ്ങളൊന്നുമില്ല. അത് ഈ പറഞ്ഞ പോലെ വർഷം തോറും പുരോഗമിച്ച് പോകുന്നൊരു ഏരിയ കൂടിയാണ്. മറ്റേതുപോലുള്ള ഡെവലപ്മെൻ്റ് ഇല്ല, ഇതിന് ഡെവലപ്മെൻറ്റിൻ്റെ സ്പീഡ് കൂടുതലാണ്, പ്രോഗ്രഷൻ സ്പീഡ് കൂടുതലാണ്.
സോ അത് ഭയപ്പെടേണ്ടതില്ല എന്ന് തന്നെയാണ്. ഭയപ്പെടേണ്ടതില്ല, അതായത്
ഭയപ്പെടേണ്ടതില്ലെന്ന് തന്നെയാണ് എൻ്റെ ബലമായ അഭിപ്രായം. എന്ന് വെച്ചാൽ ഈ നമ്മളത് എന്ത് പർപ്പസിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നു എന്നുള്ളത് അനുസരിച്ചിരിക്കും. ഇപ്പം എഐയിൽ വർക്ക് ചെയ്യുന്നു, അല്ലെങ്കിൽ നമ്മൾ ഡിജിറ്റൽ ആർട്ടിനകത്ത് വർക്ക് ചെയ്യുന്നു, അതിൻ്റെ പ്രിൻ്റ് ഇപ്പം ഇത് എല്ലാം ക്യാൻവാസ് പ്രിൻ്റുകളാണ്. പക്ഷേ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ അതിനകത്ത് കൈകൊണ്ട് വരയ്ക്കുന്നില്ല എന്നുള്ള സംഭവമില്ല.
തീർച്ചയായിട്ടും
പക്ഷേ അതിന് പിന്നിലുള്ള ഈ തോട്ട് പ്രോസസ്സ് അല്ലെങ്കിൽ ബാക്കി എല്ലാ ഏരിയകളും നമ്മളൊരു അല്ലാതൊരു ക്യാൻവാസിൽ വരയ്ക്കുന്ന അത്രയും എഫർട്ട് തന്നെയാണ്, അല്ലെങ്കിൽ അത്രയും എന്താ പറയുക, ഹോംവർക്ക് തന്നെയാണ് ഓരോ വർക്കിൻ്റെ പുറകിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും
അതിനകത്ത് തൽക്കാലത്തേക്ക് മാറ്റമില്ല. പക്ഷേ ഒരു വലിയ ക്യാൻവാസ്, ഇപ്പോൾ 6 അടി 4 അടിയൊക്കെ ഉള്ളൊരു ക്യാൻവാസ് നമുക്ക് ഓയിലോ അല്ലെങ്കിൽ അക്രലിക്കൊക്കെ ചെയ്തു വരേണ്ടതിൻ്റെ വളരെ കുറഞ്ഞ സമയം മാത്രമേ നമുക്ക് ഡിജിറ്റലി വർക്ക് ചെയ്യുന്ന സമയത്തേക്ക് ആവശ്യം വരുന്നുള്ളൂ.
വരുന്നുള്ളൂ. ഇപ്പോൾ ഈ AI based ആകുമ്പോൾ നമ്മൾ എക്സാക്റ്റ് ആയിട്ടുള്ള ഇൻസ്ട്രക്ഷൻസ് കൊടുക്കുമ്പോൾ നമ്മളുടെ മൈൻഡിലുള്ള എക്സാക്റ്റ് ആയിട്ടുള്ള ഔട്ട്പുട്ട് തന്നെയാണോ കിട്ടുന്നത്?
ഇല്ല, ഔട്ട്പുട്ടായിരിക്കത്തില്ല കിട്ടുന്നത്. എഐക്ക് ഒരുപാട് പരിമിതികളുണ്ട്. അതിനെ ലെൻസിങ്ങിലൂടെയുള്ള വ്യൂ മാത്രമേ അതിനെ പ്രോംപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തരാനായിട്ടുള്ള കഴിവുണ്ട്. അപ്പം അത് ബേസ്ഡ് ഈ പറഞ്ഞ ഗെയിം ഓറിയൻറ്റഡ് അല്ലെങ്കിൽ അത്തരത്തിലുള്ള വർക്ക് വർക്കൊക്കെ അനുസരിച്ചിട്ട് കൺസീവ് ചെയ്തിട്ടുള്ള പ്രോഗ്രാമുകൾ കൂടിയാണ്. അപ്പം അത്തരത്തിലുള്ള ഇമേജുകളാണ് അതിന് കൺസീവ് ചെയ്യാനായിട്ട് എളുപ്പം. നമ്മളത് കുറേ ഏരിയ നമ്മൾ ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് കൊണ്ടുവരാനായിട്ട് പറ്റും. എന്നാൽ തന്നെയും ബേസിക്കലി അത് വർക്ക് ചെയ്യുന്ന രീതി അങ്ങനെ തന്നെയാണ്.
തീർച്ചയായിട്ടും. പിന്നെ സാർ, മറ്റേ താങ്കൾ ഈ ഫൈൻ ആർട്സ് കോളേജ് കഴിഞ്ഞ് പിന്നെ ഈ ഒരു പ്രൊഡ്യൂസർ രംഗത്തേക്ക് വന്നു കഴിഞ്ഞപ്പോൾ അത് താങ്കളുടെ ഈ പ്രൊഡ്യൂസർ രംഗത്തേക്ക് വന്നു കഴിയുമ്പോൾ ഇതിൻ്റെ ഒരു സാമ്പത്തികമായിട്ടുള്ള സാധ്യതകളാണോ നോക്കുന്നത്, അല്ലെങ്കിൽ അത് ഏത് രീതിയിലുള്ള സാധ്യതകളായിരുന്നു ആ സമയത്ത് നോക്കിയത്?
നമ്മൾ ഈ പറഞ്ഞ പോലെ അതൊരു എന്താ പറയുക, സ്ക്രിപ്റ്റ് വൈസ് ആലോചിക്കുകയാണെങ്കിൽ നമുക്കത് ലോ ബഡ്ജറ്റ് പടമാണെന്നുള്ളത് പറയേണ്ടി വരും.
ഉം.
കാരണം സ്ക്രിപ്റ്റിന് ആവശ്യപ്പെടുന്ന അത്രയും എമൗണ്ട് സംഭവം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ തന്നെ പ്രൊഡ്യൂസ് ചെയ്യുന്നതുകൊണ്ടും ഒക്കെ തന്നെ അതിൻ്റെ അധികം പരിക്കുകൾ അങ്ങനെ പുറത്ത് കാണാത്ത മട്ടിൽ നമുക്കത് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ആ ഒരു വർക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പം ആ ഒരു ഇതിന് വേണ്ടിയിട്ട് മുടക്കിയിട്ടുള്ള എമൗണ്ട് നമുക്ക് ഈ പറഞ്ഞ പോലെ ഫെസ്റ്റിവൽ സർക്കിളിലൂടെ അല്ലെങ്കിൽ ആർട്ട് ഹൗസ് ഫിലിമായിട്ടാണ് അത് കൺസീവ് ചെയ്തിട്ടുള്ളത്. തിയേറ്റർ റിലീസ് അന്ന് തന്നെ നമ്മൾ ആലോചിച്ചിട്ടില്ല. കാരണം ഈ പ്രൊഡ്യൂസ് ചെയ്യുന്നതിൻ്റെ അത്ര തന്നെ പൈസ വീണ്ടും നമ്മൾ അതിലേക്ക് എന്താ പറയുക, പമ്പ് ചെയ്യേണ്ടതായിട്ട് വരും.
മനസ്സിലാവും.
അതുകൊണ്ട് തുടക്കം മുതൽ തന്നെ അത് ഒരു ആർട്ട് ഹൗസ് പടമായിട്ടാണ് ആലോചിച്ചിരുന്നത്.
ഓക്കെ.
പക്ഷേ ആർട്ട് ഹൗസ് പടത്തിൻ്റെ ഏരിയക്കകത്തുള്ള എല്ലാ സംഭവങ്ങളും അതിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്തിരുന്നു. അത് അത്രയും ഫെസ്റ്റിവലുകൾ പോയി, അതിനാവശ്യമുള്ള അവാർഡുകൾ സംഭവങ്ങളെല്ലാം ഉണ്ടായിരുന്നു, നോമിനേഷൻസ് കിട്ടിയിരുന്നു. അപ്പം അങ്ങനെയുള്ള സംഗതികളെല്ലാം സംഭവിച്ചു.
ഗുഡ്. ക്രിയേറ്റീവ് തലത്തിലേക്ക് ആ ഒരു ഈ പ്രൊഡ്യൂസർ രംഗത്തേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ക്രിയേറ്റീവ് തലത്തിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വന്നിട്ടുണ്ടായിരുന്നോ?
ക്രിയേറ്റീവ് സംഭവം ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
ബന്ധമില്ല.
ഇതിനകത്ത് നമ്മൾ പൈസ മുടക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷേ അതിൻ്റെ കംപ്ലീറ്റ് സംഗതികൾ നോക്കാനായിട്ട് നമുക്ക് ഫിനാൻസിൻ്റെ ഏരിയക്കകത്ത് ആളുണ്ട്, പ്രൊഡക്ഷൻ്റെ ഏരിയക്കകത്ത് ഉള്ള ആൾക്കാരുണ്ട്.
ഓക്കെ.
അവർ തന്നെയാണ് അത് ഡീൽ ചെയ്യുന്നത്. അല്ലാതെ ഒരു പ്രൊഡക്ഷൻ അല്ലെങ്കിൽ പ്രൊഡ്യൂസർ എന്നുള്ള മട്ടിൽ പിന്നീട് നമ്മൾ തന്നെ സ്വന്തം പടം ചെയ്യുന്ന സമയത്ത് അങ്ങനെയുള്ള തലവേദനകളൊന്നും ഉണ്ടായിട്ടില്ല.
തീർച്ചയായിട്ടും. പിന്നെ ഇപ്പോൾ ഈ തിരുവനന്തപുരത്ത് ഈ ഫൈൻ ആർട്സ് കോളേജ് വരുന്നതിനേക്കാളും മുമ്പ് തന്നെ താങ്കൾക്ക് ഈ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയുന്നത്, ഇപ്പോൾ ഒരുപാട് കലാകാരന്മാർ ഇൻസ്റ്റിറ്റ്യൂട്ട് പഠിക്കാതെ പുറത്ത് വന്നിട്ട് ആർട്ട് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഇൻസ്റ്റിറ്റ്യൂട്ട് ബേസ് ചെയ്ത് പഠിച്ച് വന്നിട്ട് ചെയ്യുന്നൊരിതുണ്ട്. ഇപ്പോൾ താങ്കൾ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വരുന്നതിനേക്കാൾ മുമ്പ് താങ്കൾക്ക് ഇതിനെക്കുറിച്ചിട്ടൊക്കെ അറിയാം, അത്യാവശ്യം ഇൻഡിവിജ്വലായിട്ടുള്ള സ്റ്റഡിയും ഉണ്ടായിരിക്കും. 1969-ലാണ് അല്ലേ ജനിച്ച വർഷം?
അല്ല, അത് ഞാൻ ജനിച്ച കൊല്ലമാണ്. ഞാൻ 20-ാമത്തെ വയസ്സിലല്ല, 18-ാമത്തെ വയസ്സിലാണ് ഫൈൻ ആർട്സ് കോളേജിൽ ചേരുന്നത്.
അല്ല, ജനിച്ചത് 1900. തീർച്ചയായിട്ടും. ഒരു അപ്പോൾ ആ ഒരു കോളേജ് കാലഘട്ടം ആർട്ടിസ്റ്റ് എന്ന് പറയുന്ന ഒരു ഇതിന് ഉണ്ടാക്കി എടുത്തിട്ടുള്ള മാറ്റങ്ങൾ എന്തായിരുന്നു?
അപ്പം എന്താ പറയുക, തിരുവനന്തപുരം ഫൈൻ ആർട്സ് കഴിഞ്ഞതാണ്. അല്ലെങ്കിൽ പിന്നീട് ബറോഡയിലുള്ള എന്താ പറയുക ഉപരിപഠനം സംഭവത്തിന് പോയിരുന്നു.
ഉം.
പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ഉള്ള സിനി ഡിസൈൻ എന്നുള്ള ഏരിയക്കകത്ത് PG ഡിപ്ലോമയ്ക്ക് വേണ്ടിയിട്ട് പോയിരുന്നു. അപ്പം ഈ ആർട്ട് ഇൻസ്റ്റിറ്റ്യൂഷൻസിന് ബേസിക്കലി ഒരു ആർട്ടിസ്റ്റിനെ പോളിഷ് ചെയ്യാനാണ് സാധിക്കുക, അല്ലാതെ ഈ ആർട്ടിസ്റ്റിനെ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ള സംഭവം ഒരു ഇൻസ്റ്റിറ്റ്യൂഷനും ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഒരു ഫിലിം സ്കൂളിലോ അല്ലെങ്കിൽ ഒരു ഫൈൻ ആർട്സ് സ്കൂളിലോ പോകാത്ത ഒരാൾക്ക് തന്നെയും ആർട്ടിസ്റ്റ് ആവുന്നതിനകത്ത് വേറെ തടസ്സങ്ങളും സംഭവങ്ങളൊന്നും തന്നെയില്ല.
തീർച്ചയായിട്ടും അത് ഉള്ളിലുള്ളതാണ്.
ഇത് കുറച്ചുകൂടെ അക്കാഡമിക് ഓറിയൻറ്റഡ് ആയിട്ട് നമുക്കത് വളരെ കൃത്യമായിട്ട് പഠിച്ചിറങ്ങാം. പഠിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് നമ്മളെ തന്നെ ഒരുപാട് പോളിഷ് ചെയ്യാനായിട്ടുള്ള സമയം കിട്ടും. അങ്ങനെയൊക്കെയുള്ള എന്ന് വെച്ചാൽ ഒരു 4 കൊല്ലത്തൊക്കെ പഠനമാണ് ഒരു ഡിഗ്രി ഏരിയക്കകത്തുള്ളത്.
തീർച്ചയായിട്ടും.
ഫിലിം സ്കൂളിലായാലും ഇപ്പോൾ ഈ പറഞ്ഞ പോലെ 3 കൊല്ലത്തെ സിലബസാണ്. അപ്പം ആ ഒരു സമയത്ത് നമുക്ക് നമ്മളെ തന്നെ എന്താ പറയുക, ഈ പറഞ്ഞ പോളിഷ് ചെയ്തെടുക്കാനും ഈ ക്രാഫ്റ്റ് എന്നുള്ള സംഭവം നമ്മുടെ കയ്യിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി തരത്തിലുള്ള ഹോംവർക്കുകളും വർക്കുകളും ചെയ്യാനും ഉള്ള സാഹചര്യമുണ്ട്.
പിന്നെ ഈ ഫൈൻ ആർട്സ് കോളേജ് എന്ന് പറയുന്നത് കഴിഞ്ഞിട്ടുള്ള ആൾക്കാർക്കുള്ള സാമ്പത്തിക സാധ്യതകൾ എന്ന് പറയുന്നത്, അതായത് ആ സാമ്പത്തിക സാധ്യതകൾ ഒരിക്കലും ഇമ്പോർട്ടൻ്റായിട്ട് നിലനിൽക്കുന്ന ആൾക്കാർക്ക് ഇല്ല എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. സാറിൻ്റെ അഭിപ്രായം എന്താ അത്?
ഇല്ല, ഇപ്പം പണ്ട് കലയുടെ മേഖലയിൽ വർക്ക് ചെയ്യുന്നത് പോലെയല്ല. പണ്ട് ഞാനൊക്കെ ജോയിൻ ചെയ്യുന്ന സമയത്ത് ശരിക്കും നോക്കി പുറത്തേക്കുള്ള ഔട്ട്പുട്ട് സംഭവങ്ങളൊക്കെ വളരെ കുറവായിരുന്നു.
ഉം.
ആ ഒരു അവസ്ഥ അല്ല ഇന്ന്. ഇന്നിപ്പോൾ കേരളത്തിൽ ഒരുപാട് ഗാലറികൾ ഓപ്പൺ ആയിട്ടുണ്ട്. കണ്ടിന്യൂസ് ആയിട്ട് ഇവിടെ കേരളത്തിൽ എക്സിബിഷൻസ് നടന്നുകൊണ്ടിരിക്കുന്നു, കേരളത്തിനകത്ത് മാത്രമല്ല കേരളത്തിന് പുറത്തും.
നടക്കും. തീർച്ചയായിട്ടും.
അപ്പം ആ തരത്തിൽ എന്താ പറയുക, വളരെയധികം എക്സ്പോഷറോട് കൂടിയിട്ടാണ് ഒരു സ്റ്റുഡൻ്റ് ഇന്ന് പുറത്തേക്ക് ഇറങ്ങുന്നത് ശരിക്കും. അപ്പം അതുകൊണ്ട് പണ്ടുണ്ടായിരുന്ന പോലുള്ള ഭാവിയെക്കുറിച്ചൊക്കെയുള്ള ഒരു ടെൻഷനും സംഭവങ്ങളൊന്നും ഇന്നത്ര കാണുന്നില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
ഉം. ഉം.
കാരണം പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ അവർ കോളേജിലുള്ള എക്സിബിഷനിനകത്ത് പങ്കെടുക്കുകയും പുറമേയുള്ള എക്സിബിഷനകത്ത് പങ്കെടുക്കുകയും അങ്ങനെ തന്നെയാണ്. അപ്പം ഈ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലും ഇത് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ സംഭവിക്കുന്നത്.
തീർച്ചയായിട്ടും. ഇപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ ഒരുപാട് മീഡിയംസ് യൂസ് ചെയ്തിട്ടുണ്ടായിരിക്കും ഈ ഒരു കാലഘട്ടം വരെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അതിൽ ഒരു മെയിൻ ഓഫ് പെയിൻറ്റിങ്സിന് മാത്രമായിട്ട് എത്ര മീഡിയം യൂസ് ചെയ്തിട്ടുണ്ടായിരിക്കും
നമുക്ക് അങ്ങനെ എനിക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റത്തില്ല. കാരണം ഞാൻ ഈ പല മീഡിയത്തിനകത്ത് മാറി മാറി, അല്ലെങ്കിൽ ഇപ്പം ഞാൻ ഡിജിറ്റലി തന്നെ വർക്ക് ചെയ്യുന്ന സമയത്തും പല സോഫ്റ്റ്വെയറുകൾ മാറി മാറിയിട്ട് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അതുകൊണ്ട് എനിക്കൊരു സോഫ്റ്റ്വെയർ ഡിപ്പെൻഡഡ് ആയിട്ടുള്ള ഒരു സംഭവത്തിനകത്തല്ല എൻ്റെ ഒരു വർക്ക് ഫ്ലോ എന്ന് പറയുന്ന സംഗതി. അപ്പം നമുക്ക് ആവശ്യമുള്ള ഇമേജ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് എന്ത് ടൂളാണോ ആ സമയത്തേക്ക് വേണ്ടി വരിക, അതിൻ്റെ സ്വഭാവം അനുസരിച്ചിട്ടാണ് നമ്മൾ ആ സോഫ്റ്റ്വെയറിനെ ഡിപ്പെൻഡ് ചെയ്യുന്നത്.
ഇത് ചെയ്യുന്നത്? ഇപ്പോൾ ഈ ബറോസ് എന്ന് പറഞ്ഞിട്ടുള്ള മൂവിയിൽ എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
ഇല്ല, അതിനകത്ത് ഞാൻ ചെറിയ ഏരിയ മാത്രമേ ചെയ്ത് നോക്കിയിട്ടുള്ളൂ.
അതെ,
അതിന് ശേഷം വന്നിട്ടുള്ള എന്താ പറയുക, ലാൽ സാറിൻ്റെ 3 സോങ്ങിൻ്റെ ഏരിയക്കകത്ത് മെയിനായിട്ട് ഗ്രാഫിക്സിൻ്റെ ഏരിയ വർക്ക് ചെയ്തു, VFXൻ്റെ ഏരിയ വർക്ക് ചെയ്തു.
തീർച്ചയായിട്ടും.
ഇപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ ഏറ്റവും ഫ്രണ്ട്ലി ആയിട്ടുള്ളത് ആയിട്ട് ഫീൽ ചെയ്യുന്നത് ഡിജിറ്റലാണോ അല്ലെങ്കിൽ മുന്നത്തെ ആയിരുന്നോ ഏറ്റവും കൂടുതൽ സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നത്?
ഇല്ല, അതിനകത്ത് വലിയ കഥയുണ്ടെന്ന് തോന്നുന്നില്ല. അതിപ്പം ഈ പറഞ്ഞ പോലെ ചമ്മന്തി അമ്മിക്കല്ലിന് അരച്ചിട്ടുള്ള ചമ്മന്തിയാണോ മിക്സിയിൽ അരച്ച ചമ്മന്തിയാണോ ടേസ്റ്റ് കൂടുതലും ചോദിക്കുന്ന പോലെയുള്ളൂ.
ഓക്കെ.
അത് കാലഘട്ടം അനുസരിച്ചിട്ട് അത് മാറി മാറി അങ്ങനെയുള്ള സംഗതികൾ വരും. മറ്റുള്ള സംഭവങ്ങളിപ്പോൾ ഈ പറഞ്ഞ പോലെ എന്താ പറയുക, ഈ സ്റ്റിൽ ആർട്ട് തുടങ്ങിയിട്ടുള്ള സംഭവത്തിനകത്തേക്ക് മാറും ശരിക്കും, അല്ലെങ്കിൽ ട്രഡീഷണൽ പെയിൻറ്റിങ് എന്നുള്ള സംഭവത്തിലേക്ക് അത്തരത്തിലുള്ള വർക്കുകൾ മാറുന്നു. ഈ വർക്കുകൾ വേറെ വഴി കണ്ടെത്തി മുമ്പോട്ട് പോകും. രണ്ട് ഇതിനും ഈ പറഞ്ഞ ബ്ലോക്ക് വരിക അല്ലെങ്കിൽ ഒന്ന് ഒന്നിൻ്റെ കൂമ്പടഞ്ഞു പോവുക എന്നുള്ള പ്രശ്നങ്ങളും തന്നെ ഇതിനകത്തുണ്ടാകുന്ന പ്രശ്നങ്ങളില്ല.
തീർച്ചയായിട്ടും. ഈ മനസ്സിൽ ചെറുപ്പം നിലനിർത്താനായിട്ട് ഇത് ഒരുപാട് ഉപകരിക്കുന്നുണ്ടായിരിക്കില്ലേ ഈ ആർട്ടിൻ്റെ ഒപ്പമുള്ള സഞ്ചാരം?
അത് എന്തായാലും ഉണ്ട്.
തീർച്ചയായിട്ടും നമ്മളെപ്പോഴും ഹാപ്പിയാണ് ക്രിയേറ്റിവിറ്റി ബേസ് ചെയ്തിട്ട് നോക്കുമ്പോഴും.
ഹാപ്പിയാണ്. ഇപ്പോഴും ഈ പറഞ്ഞ ഫൈനാൻസ് കോളേജ് ഫസ്റ്റ് ഇയറാണ്.
ഓക്കെ. ഇനി ഇപ്പോൾ ഈ എഐയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇൻസ്ട്രക്ഷൻസ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ വിചാരിച്ചതിനേക്കാളും ബെറ്റർ ആയിട്ടുള്ള ഒരു ഔട്ടായിരിക്കും ചിലപ്പോൾ കിട്ടുക. ചിലപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും ഡീറ്റെയിൽ കൊടുത്തിട്ട് ഔട്ട്പുട്ട് സൃഷ്ടിക്കേണ്ടതുണ്ട്. ഇത് ഒരു കലാകാരനെ സംബന്ധിച്ച് സെൽഫായിട്ട് അതെങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്?
ഇതിനകത്ത് ഇപ്പോൾ എന്താ പബ്ലിക്കിനുള്ള ഒരു വിചാരം നമ്മൾ ഈ പറഞ്ഞ പ്രോംപ്റ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ തന്നെ അതൊരു ഇമേജ് ക്രിയേറ്റ് ചെയ്ത് തരും എന്നുള്ള സംഭവമാണ്. അപ്പോൾ അങ്ങനെ ശരിക്കും പറഞ്ഞാൽ ഉണ്ടാവാറില്ല. അപ്പം ഞാനിതിനകത്ത് 2 കൊല്ലമായിട്ട് തന്നെ അതിൻ്റെ സോഫ്റ്റ്വെയറുകൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പം ഈ സോഫ്റ്റ്വെയറുകൾ നമ്മളെ പഠിക്കുന്ന ഒരു ഏരിയയും കൂടെ ഇതിനകത്ത് സംഭവിക്കുന്നുണ്ട്. അപ്പം എനിക്ക് വേണ്ടതെന്നുള്ളത് ഇപ്പം ഏതാണ്ട് അതിനറിയാം.
ഓക്കെ.
പക്ഷേ നമുക്ക് ഈ ഒരിക്കലും ഒരു പ്രോംപ്റ്റിൽ കൂടെ നമുക്കൊരു ഇമേജ്, നമുക്ക് ആവശ്യമുള്ളൊരു ഇമേജ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളത് പോസിബിളേ അല്ല. അതുകൊണ്ട് ഞാൻ ഉപയോഗിക്കുന്നത് എനിക്ക് ആവശ്യമുള്ള ഇമേജുകൾ അതിനകത്ത് എന്താ പറയുക, പ്രോംപ്റ്റ് ചെയ്ത് ക്രിയേറ്റ് ചെയ്തെടുത്തിട്ട് അത് കമ്പോസിറ്റ് ചെയ്തുകൊണ്ട് അടുത്തടുത്ത ഒരു ക്യാൻവാസിലേക്ക് നീങ്ങുക എന്നുള്ളതാണ് ചെയ്യുന്നത്.
എന്നുള്ളതാണ്. ഈ ഫ്രെയിം ചെയ്തത് താങ്കൾ തന്നെയാണോ അല്ലെങ്കിൽ നമ്മൾ
ഇല്ല, അത് പ്രൊഫഷണലായിട്ട് ഫ്രെയിമിങ് ചെയ്യുന്ന ആൾക്കാർ അവർ തന്നെയാണ്.
ആൾക്കാരിലെ ഏൽപ്പിക്കുകയായിരുന്നു? വർക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പ്രൊഫഷണലായിട്ട് ചെയ്യുന്ന ആൾക്കാരിലേക്ക്.
എറണാകുളത്തുള്ള വാൾ ആർട്ട് എന്ന് പറയുന്ന ഗ്രൂപ്പാണ് അവരെ സംഭവം.
ഓക്കെ. ഇപ്പോൾ ഈ ഡിജിറ്റൽ പ്രിൻ്റ് സംഭവം നമ്മൾ ഫ്രെയിം ചെയ്യുമ്പോൾ അതിനെന്തെങ്കിലും ഒരു പ്രശ്നം അനുഭവപ്പെട്ടിരുന്നോ?
ഇല്ല ഇല്ല, കാരണം ഇത് എന്താ പറയുക, ക്യാൻവാസിനെ നമ്മൾ ഫ്രെയിമിലേക്ക് സ്ട്രെച്ച് ചെയ്യുന്ന പോലെ തന്നെയാണ് നമ്മൾ ഇതിൻ്റെ പ്രിൻറ്റ് പറഞ്ഞാൽ ക്യാൻവാസിൽ തന്നെയാണ് പ്രിൻറ്റ് ചെയ്യുന്നത്.
ഓക്കെ.
അതുകൊണ്ട് നമ്മൾ ഓയിൽ പെയിൻറ്റോ മറ്റോ ചെയ്യുന്നതിന് മുമ്പ് ക്യാൻവാസ് സ്ട്രെച്ച് ചെയ്യുന്ന പോലെ ഫ്രെയിമിലേക്ക് സ്ട്രെച്ച് ചെയ്യുക എന്നുള്ള സംഭവം മാത്രമേ ഉള്ളൂ.
തീർച്ചയായിട്ടും. ഒരു സിനിമ ഡയറക്റ്റ് ചെയ്യാനുള്ള താല്പര്യമുണ്ടോ ഇനി?
അതെന്തായാലും ഉണ്ട്. സിനിമ ഡയറക്റ്റ് ചെയ്യാന്നുള്ളതിനുള്ള താല്പര്യം ഏതാ സമയത്തും ഉണ്ട്.
ഉണ്ട്.
പ്രൊഡ്യൂസർ വന്നാൽ ചെയ്യും.
ഓക്കെ.
ഇനിയും ഒരു പടം പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് വയ്യ.
ഏതെങ്കിലും ഒരു നടൻ മനസ്സിലുണ്ടോ?
ഇല്ല, അങ്ങനെ ഒരു എന്താ പറയുക, ആർട്ടിസ്റ്റ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള സംഭവങ്ങളൊന്നും അല്ല ആലോചിക്കുന്നത്.
തീർച്ചയായിട്ടും.
അതിനകത്ത് ഉള്ള സ്ക്രിപ്റ്റിനകത്ത് ആപ്റ്റായിട്ടുള്ള ആക്ടേഴ്സിനെ യൂസ് ചെയ്യുക എന്നുള്ളത് മാത്രമേ.
ഓക്കെ. അതായത് സ്ക്രിപ്റ്റ് വേറൊരാളുടെ ആണെങ്കിലും സോ
ഇല്ല, വേറൊരാളുടെ സ്ക്രിപ്റ്റ് എനിക്കങ്ങനെ വർക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ള തോന്നൽ കുറവാണ്.
ഇല്ല.
അതില്ല സ്വന്തം, അതല്ലെങ്കിൽ ഒരു കഥ ബേസ് ചെയ്തിട്ട് വർക്ക് ചെയ്യുകയാണെങ്കിലും വേറൊരാൾ സ്ക്രിപ്റ്റ് തന്നെയാണെങ്കിലും അതിനകത്തും നമുക്കൊന്ന് ഇടപെട്ട് കഴിഞ്ഞാൽ മാത്രമേ വർക്ക് ചെയ്യാനായിട്ട് പറ്റുള്ളൂ.
ഓക്കെ.
അതല്ലെങ്കിൽ അതൊരു കാണാപ്പാഠം എന്നുള്ള മട്ടിലേ നമുക്കത് എന്താ പറയുക, അങ്ങോട്ട് അബ്സോർബ് ചെയ്യാനായിട്ട് പറ്റത്തില്ല.
തീർച്ചയായിട്ടും. തീർച്ചയായിട്ടും.
ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന ഇതിൻ്റെ ഇൻഫോർമേഷൻസ് കളക്ട് ചെയ്യുന്നൊരു പ്രോസസ്സ് ഉണ്ടല്ലോ, മാറ്റങ്ങൾ, ആ ഒരു കളക്ട് ചെയ്യുന്നൊരു പ്രോസസ്സിന് നമുക്ക് ഇപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ നോക്കുമ്പോൾ നമുക്ക് സാമ്പത്തികം സ്പെൻഡ് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ടോ? അല്ല, നമുക്കതെല്ലാം അവൈലബിൾ ആണ്, സോ ഫ്രണ്ട്ലി ആണ്, ഫ്രീ ആയിട്ട് തന്നെ അവൈലബിൾ ആവുന്നൊരു സംവിധാനത്തിലാണോ നിൽക്കുന്നത്?
ഏതാ ഈ സോഫ്റ്റ്വെയറുകളാണ്?
ആ സോഫ്റ്റ്വെയറുകൾ.
ഇല്ല, സോഫ്റ്റ്വെയറുകളെല്ലാം തന്നെ ഇപ്പം AI കണക്റ്റഡും നെറ്റ് കണക്റ്റഡും ഒക്കെ ആയതുകൊണ്ട് എല്ലാം തന്നെ പെയ്ഡ് സോഫ്റ്റ്വെയറുകളാണ്. പെയ്ഡ് സോഫ്റ്റ്വെയറുകൾ മാത്രമേ നമുക്കിനി അങ്ങോട്ട് ഉപയോഗിക്കാനും പറ്റുള്ളൂ.
തീർച്ചയായിട്ടും
പ്രൊഫഷണലി യൂസ് ചെയ്യുമ്പം അത് മാത്രമേ ഉപയോഗിക്കാനായിട്ട് പറ്റത്തുള്ളൂ. അല്ലാതെ ഒരു ട്രയൽ വേർഷൻ വെച്ചിട്ടൊന്നും നമുക്ക് പ്രൊഫഷണൽ വർക്കുകൾ ചെയ്യാനായിട്ട് സാധ്യമല്ല.
തീർച്ചയായിട്ടും. ഓക്കെ, ഇപ്പം ഈ വാട്സപ്പിൽ കാണുന്ന ഒരു സംഭവം വെച്ചിട്ടൊന്നും നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരു ഇതിലേക്ക്.
അത് ചെറിയ ആപ്പുകളിലും സംഭവങ്ങളും വെച്ചിട്ട് ചെയ്യുന്ന സംഭവമാണ്. നമുക്കൊരു പ്രൊഫഷണൽ അല്ലെങ്കിൽ ഒരു തിയേറ്റർ റിലീസ് വർക്ക് അല്ലെങ്കിൽ ഒരു 8 × 4 ഫീറ്റ് അല്ലെങ്കിൽ ഒരു 20 × 10 ഫീറ്റൊക്കെ സൈസുള്ള ഒരു ക്യാൻവാസ്, ഇതൊന്നും ശരിക്കും പറഞ്ഞാൽ ചെറിയ ആപ്പുകളൊന്നും വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന സംഗതിയല്ല.
ഉം, ഉം. തീർച്ചയായിട്ടും. ഇനി ഫ്യൂച്ചറിലേക്ക് ഉള്ള ടാർഗറ്റ് എന്തെങ്കിലും, ഏതാണ് ഏറ്റവും കൂടുതൽ എക്സൈറ്റ് ചെയ്യിക്കുന്നത് സ്വന്തമായിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്ന ഒരു കാര്യത്തിൽ?
ആ അല്ല, ഞാൻ ഈ ശരിക്ക് പല മേഖലയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. മൾട്ടി ഡിസിപ്ലിൻ എന്ന് പറയാം. ഞാൻ ഈ സിനിമയ്ക്കകത്തും ഈ പറഞ്ഞ ആർട്ട് ഡയറക്ഷൻ്റെ ഏരിയക്കകത്ത് വർക്ക് ചെയ്യുന്നുണ്ട്.
ഓക്കെ.
ആർട്ട് ഡയറക്ഷൻ എന്നുള്ള സംഭവമല്ല, സിനിക് ഡിസൈൻ എന്നുള്ള മേഖലയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം അതിനകത്ത് കോസ്റ്റ്യൂമിൻ്റെ സംഭവം വരാം, മേക്കപ്പിൻ്റെ ഏരിയക്കകത്ത് ഇടപെടാം, VFXൻ്റെ ഏരിയ ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്. അല്ലാതെ മെഗാ ഷോകൾ വരികയാണെങ്കിൽ അതിൻ്റെ വീഡിയോ ഡിസൈൻ സംഭവങ്ങൾ ആലോചിക്കുന്നുണ്ട്. അങ്ങനെ പല മേഖലകളാണ്. ഇതിനെല്ലാം കൂടെ കണക്ട് ചെയ്യുന്ന ഒരു സംഗതിയേ ഉള്ളൂ ഇമേജ് മേക്കിംഗ് എന്ന് പറയുന്ന സംഭവം.
ഓക്കെ, ഇമേജ് മേക്ക് ചെയ്യാൻ മാത്രം.
എല്ലാത്തിനകത്തും നമ്മൾ ഈ ഇമേജ് മേക്കിങ്ങിലാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗം മാത്രമാണ് ഈ ഒരു പെയിൻറ്റിങ് എക്സിബിഷൻ എന്നുള്ളത് പറയുന്നത്.
ഓക്കെ, തീർച്ചയായിട്ടും ഇനിയും ഒരുപാട് നാൾ ഈ കലാപരമായിട്ടുള്ള യാത്ര തുടരട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.
Thank you.